ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിളായുള്ളൊരു ഗീ റൈസും അതേപോലെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയുള്ള ഇതാണ് പറഞ്ഞു തരുന്നത്. അതിന് പെരുംജീരകം, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ ചുമന്നുള്ളി, കുറച്ച് കറിവേപ്പില ഇടണം. പക്ഷേ എൻ്റെ വീട്ടിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അതെല്ലാം കൂടെ മിക്സിയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇടണം. അതിന് ശേഷം നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്, ചിക്കൻ എടുക്കുന്നതനുസരിച്ചാട്ടോ മസാലകളിടുന്ന. അതിന് ശേഷം ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 2.5 ടീസ്പൂൺ ചിക്കൻ മസാല ഇടണം. ഇപ്പം കുപ്പി കാലിയായിട്ടിരിക്കുക, വേറെ പൊട്ടിച്ചിടണം. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ ഇട്ട് കൊത്തി. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മളിതൊന്ന് മിക്സിയിൽ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഉപ്പും എണ്ണയൊക്കെ നിങ്ങൾ മസാല ചേർക്കുന്ന അനുസരിച്ച് ചേർക്കണേ. അതിന് ശേഷം നമ്മളിങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഓരോ ചിക്കനും ഇട്ട് നല്ലോണം പുരട്ടണം. ചിക്കൻ നല്ലോണം പിഴിയണം കേട്ടോ. ചിക്കനിൽ എത്ര വെള്ളം കളഞ്ഞാലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ലോണം പുരട്ടി ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഫ്രിഡ്ജിൽ വെക്കുമ്പം പെട്ടെന്ന് അതൊന്ന് ഇതിലൊക്കെ ആയിട്ട് പിടിച്ച് വരും. അപ്പം അങ്ങനെ ഇതൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഓരോ പീസ് ചിക്കൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിടുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, എൻ്റെ കയ്യിൽ എണ്ണ തെറിച്ച് വീണു. അതിന് ആ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ആ ചിക്കനൊക്കെ ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഓരോ സൈഡ് മറിച്ചിട്ട് നല്ലോണം വേവിച്ച് കുക്ക് ചെയ്തെടുക്കണം. ഒരു ക്രിസ്പി ടൈപ്പ് കുക്കായി വരുന്നവരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം ഇതേപോലെ. എന്നിട്ട് നമ്മളത് ഓരോ പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പം നമ്മൾ ആദ്യത്തെ റെസിപ്പിയായ ചിക്കൻ ഫ്രൈ റെഡിയായി. ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പി നോക്കാം. അത് ഗീ റൈസാട്ടോ, നെയ്ച്ചോറ്. അതിനുവേണ്ടി കുക്കർ വെച്ച് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് ചൂടായി വരുമ്പോൾ പെരുംജീരകം, കറുവാപ്പട്ട, ഏലക്ക, കുരുമുളക്, പിന്നെ കുറച്ച് സവോളയും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അതായത് ഒരു ചെറിയ ബ്രൗണിഷ് കളർ. ചിലരതിനകത്ത് ക്യാരറ്റും കാഷ്വണ്ടി പരിപ്പൊക്കെ ഇടും കേട്ടോ. ഇവിടെ അതൊന്നും ഇടുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ടും പിന്നെ എൻ്റെ അനിയത്തി ക്യാരറ്റൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നത് കൊണ്ടും അതിട്ടില്ല. അതിനുശേഷം നമ്മളൊരു 4.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഞാൻ 2 കപ്പ് റൈസാണ് എടുത്തത്, അതുകൊണ്ടാട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് അരിയും കൂടെ ചേർക്കാം കേട്ടോ. അങ്ങനെ 2 ഗ്ലാസ് അരിയായിരുന്നു. അതൊക്കെ വെച്ച് നമ്മൾ കുക്കർ മൂടി ഒന്ന് രണ്ട് ഫിസിൽ വന്ന് കഴിയുമ്പം നെയ്ച്ചോറ് റെഡി. അപ്പോൾ എന്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവർക്കും tata, bye bye, see you.